ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജീവൻ രാധികയ്ക്ക് താലി കെട്ടാൻ പോകുന്ന സമയത്ത് വരുണും അവിടേക്ക് വരുന്നുണ്ട്. വരുൺ വന്നു കഴിയുമ്പോൾ രാധിക വരുണിനെ കാണുന്നുണ്ട്. ജീവൻ രാധികയുടെ കഴുത്തിലേക്ക് താലി കെട്ടാൻ തുടങ്ങുമ്പോൾ രാധിക ആ താലി പിടിച്ചു വലിച്ചെറിയുകയാണ്. രാധിക താലി വലിച്ചെറിയുന്നത് കണ്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. രാധിക പറയുന്നുണ്ട്, ഞാൻ ഓൾറെഡി വിവാഹം കഴിഞ്ഞതാണ്, എന്റെ കഴുത്തിൽ ഒരു താലി ഉണ്ടെന്ന് പറയുന്നു. രാധിക ആ താലി എടുത്ത് എല്ലാവരെയും കാണിക്കുകയാണ്. രാധിക പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. രാധിക പറയുന്നത് കേട്ടിട്ട് വരുണിന്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. ജീവന്റെ അമ്മയാണെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ ചതിക്കുകയായിരുന്നോ എന്നൊക്കെ. തിരുമേനി അപ്പോൾ സങ്കടത്തോട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യവും അറിയത്തില്ലായിരുന്നുവെന്ന്. തിരുമേനി നെറ്റി കല്ലിലടിക്കുന്നുണ്ട്. എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മരിച്ചാൽ മതി, ഇത്രയും അപമാനം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. മുത്തശ്ശിയും യശോദയും തിരുമേനിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടുപേരെയും രാധികയും വഴക്കു പറയുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യവും ഞാൻ പറയാമെന്ന്. രാധിക അപ്പോൾ ഒരു കാര്യവും പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാമെന്ന് പറയുന്നു. രാധിക പറയുന്നുണ്ട്, എന്റെ കഴുത്തിൽ വിവാഹം കഴിച്ചത് എന്റെ കൃഷ്ണനാണ്, ഞാൻ കൃഷ്ണനെയാണ് ഭർത്താവായിട്ട് വരിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ഞാൻ പറയുന്നത് സത്യമാണെന്ന് കൃഷ്ണൻ തന്നെ തെളിയിച്ചു തരുമെന്നൊക്കെ പറയുന്നു. രാധിക അങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് അമ്പലത്തിലെ മണിയെല്ലാം അടിക്കുകയാണ്. തിരുമേനി അപ്പോൾ പ്രാർത്ഥനയോടെ നിൽക്കുന്നുണ്ട്. ജീവന്റെ അമ്മ ജീവനോട് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഇവളുടെ വിവാഹം കഴിഞ്ഞതാണ്, നമ്മളെ ചതിക്കുകയായിരുന്നു, ഇനി ഇവളെ വിവാഹം കഴിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പോയേക്കാമെന്നൊക്കെ പറയുന്നു. ജീവൻ രാധികയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ വേറൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ലോകം മൊത്തം അറിയുന്ന ഒരു സിനിമാ നടനാണ്. എന്റെ വിവാഹം മുടങ്ങിയതറിഞ്ഞിട്ട് ആൾക്കാർ പലതും എഴുതിവിടും, അതൊക്കെ എന്നെ ബാധിക്കുമെന്നൊക്കെ പറയുന്നു. എന്നെ ഇത്രമാത്രം അപമാനിച്ചത് കൊണ്ട് ഉറപ്പായിട്ട് ഞാൻ ഇതിന് പകരം വീട്ടിയിരിക്കുമെന്ന് പറഞ്ഞിട്ട് ജീവൻ അമ്മയും കൂട്ടി അവിടെ നിന്നും പോകുന്നുണ്ട്. അവർ പോയതിനു ശേഷം കൽപ്പന പറയുന്നുണ്ട്, ഒരു മണി മുഴങ്ങിയെന്നും പറഞ്ഞ് ദൈവമെല്ലാം പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കാൻ കാര്യങ്ങളെല്ലാം പറ്റത്തില്ലെന്നൊക്കെ പറയുന്നു. ദേവനാരായണൻ തിരുമേനി വീണ്ടും സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അപമാനിക്കപ്പെട്ട സങ്കടത്തിൽ വിഷമിച്ചിരിക്കുന്നു. പ്രിയങ്ക വരുണിനെയും വിളിച്ച് വെളിയിലേക്ക് പോകുന്നുണ്ട്. വരുണിനോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കണം, എന്റെ അനിയത്തിയുടെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് ഇത്ര ഓടി വന്നതെന്നൊക്കെ. ഞാനേ അത്ര ഉത്സാഹത്തോടെയൊന്നുമല്ലല്ലോ വന്ന, പിന്നെ നിങ്ങൾ എന്തിനാണ് ഓടി വന്നതെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അത് കേട്ടുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി പ്രിയങ്കയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പ്രിയങ്കയോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് വരുണിനെ കുറ്റപ്പെടുത്തുന്നത്, അവൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്ന് പറയുന്നു. ആ പെൺകുട്ടി നിന്റെ സഹോദരിയല്ലേ, സഹോദരിയായിരിക്കുമ്പോൾ സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് ഇവനല്ലേ എന്നൊക്കെ പറയുന്നു. രണ്ടുപേരെയും കൂട്ടിയിട്ട് മുത്തശ്ശി വീണ്ടും അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. വരുൺ രാധികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. രാധികയുടെ താലിയൊക്കെ ശ്രദ്ധിക്കുന്നു. വരുണിന്റെയും രാധികയുടെയും പാർട്ട് 1 കഥ ഇതോടെ അവസാനിക്കുന്നു. അടുത്ത പാട്ടുമായി വീണ്ടും കാണാം. Thank.